വെള്ളം കോരാൻ പോയതമ്മേ, ഇങ്ങോട്ട് കുളത്തിനമ്മേ.
നിക്കട്ടാ. ഇങ്ങനെ മൂക്കൊക്കെ ചോപ്പിക്കാം നമുക്ക് അമ്മാമ്മയുടെ.
അമ്മ, എന്റെ രണ്ട് പേരായുന്നുണ്ട്. അമ്മ അവരെ കൊട്ടു.
ആ, മതി മതി മതി.
ഞാൻ എന്റെ അമ്മക്ക് ഇട്ട് കൊടുക്കണം.
ഇവിടെ ഇങ്ങനെ ഇങ്ങനെ ഇട്ട് കൊടുക്കാം. അപ്പൊ ചക്കമ്മ ഇത് ഇങ്ങനെ ഇങ്ങനെ ആക്കി, ഇങ്ങനെ ഇങ്ങനെ ആക്കി, ഇങ്ങനെ ഇങ്ങനെ ആക്കി.
അങ്ങനെ അങ്ങനെ ഇട്ട് കൊടുക്കാനോ?
ഉം.
അങ്ങനെ ഇട്ട് കൊടുക്കണം. എനിക്ക് ആഗ്രഹം.
ഇനി ചക്കമ്മയ്ക്കാക്കാൻ തരാം.
ഞാൻ ഉണ്ടാക്കും അയ്യോ മാമേനെ.
കൈ കൊണ്ട്.
ഇവിടെ ഇവിടെ ഒക്കെ ഇത് തേച്ച് കൊടുക്കും.
അന്ന്.
കഴുത്തിലൊക്കെ തേക്ക്.
ഇതിങ്ങനെ തേച്ച് കൊടുക്കും.
ആ.
നല്ല മണം വരട്ടെ.
എവിടെയാ?
നല്ല മണം.
ഇവിടെ ഇവിടെ തേച്ച് കൊടുക്കും. ഉടുപ്പിൽ തേച്ച് കൊടുക്കും. ഞാൻ കുറച്ച് മതിയേ, തുണ്ട്.
മതി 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 മതി. നല്ല മണായി മണായി.
മണായി, ഹായ്.
വേണ്ട.
നീ കുറച്ച് കഴുത്തിൽ ഇത് തൊട്ട് കൊടുക്കും. കഴുത്തിൽ തിരുമ്പി കൊടുക്കാം. നീ ഇവിടെ ഒക്കെ തൊട്ട് കൊടുക്കും കേട്ടോ അമ്മ.
കിട്ടാത്തുണ്ടോ? എനിക്ക് കിട്ടുന്നില്ല. നമുക്ക് പേരാക്കിയാലോ അനു?
അത് സുന്ദരിയാക്കാം, ഇത് പ്രേതാക്കാം.
പേരാക്കിയാലോ? നിന്റെ പേര്, നിന്റെ പേര് തോന്നിയൊക്കെയാ.
കണ്ണെഴുതി കൊടുക്കാം, കണ്ണെഴുതി കൊടുക്കാം.
പേരാക്കിയാലോ?
മതി മതി മതി, വേണ്ട. പ്രേതാക്കി സുന്ദരി, ആദ്യം സുന്ദരിയാക്കിയിട്ട് പ്രേതാക്കാം.
ഇതെല്ലാം.
മതി, ഇനി പൗഡർ ഇട്ടാലേ.
ആ, ടീച്ചറുള്ള വരുന്നുണ്ട്.
ആ.
അമ്മമ്മ ടീച്ചറുടെ ബൊമ്മയാവും. വാരായ മാമ.
എനിക്ക് കണ്ണിങ്ങനെ
മോൻ പറയും.
അനുവിന്റെ രക്തം കുടിക്കുന്നു. അതിന്റെ രക്തം അങ്ങോട്ട് വലിച്ചു വിട്ടു.
വേണ്ട.
എന്തിനും കുടിക്കണ്ടേ പെരമേ?
അയ്യോ.
അതെന്നെ കൊതു അല്ലമ്മ. അമ്മ, ബാബു കുത്തിട്ട് കൂടണ്ടേ? കുത്തി കൂടാ.
ആദ്യം നമുക്ക് അമ്മാമ്മേനെ കൊടുക്കാം.
തീരെ ഗുസ്തി കൂടി.
ഇതുകൊണ്ടങ്ങ് തൂക്കാം. മാറ്റാനോട്ടാനോട്ടാ. മമ്മ ബുദ്ധി കൂടാ.
ഉം.
എന്നിട്ട് പിടിക്കി.
കുറച്ചെടുത്ത് അത് കഴിഞ്ഞ് മേക്കപ്പ് ചെയ്യണ്ടമ്മ.
വേണ്ട, വേണ്ടാനു. മാത്രം മതിയല്ലോ അമ്മേ.
ചോര കുടിപ്പിക്കണ്ടെങ്കിൽ ഒരാൾക്കല്ല.
വേണ്ട.
ശരി.
എന്നിട്ട് കുത്തി കൂടാന്ന്.
ആദ്യം അമ്മ ആൾക്കാർക്ക് ഗുസ്തി കൂടാ.
കുത്തി കൂടണോ വേണ്ടേ?
കുറച്ച് കഴിഞ്ഞിട്ട് കൂടാം.
നമ്മ മമ്മി, മമ്മിയുടെ ഒന്ന് ഉണങ്ങട്ടെ. നമുക്ക് കുത്തി കൂടാം. പക്ഷെ എന്നെ കുത്തി കൂടിയാലോ? നല്ല ഐഡിയല്ല അല്ലേ? മതി. ഞാൻ എന്നെ പഠിക്കാൻ പറ്റില്ല. ആരാക്കിയ മാമന?
എന്നില്ല അമ്മ.
മാമന ആരാക്കിയ?
ചേച്ചിമാരും.
മതി. രണ്ടായിട്ടുണ്ട്.
അടക്കില്ല പറയും.